ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഇന്ന് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി നമ്മൾ നേരിടുന്നു. സംസ്ഥാനത്ത് വേനൽ ചൂട് കടുത്തു വരികയായിരുന്നു. എന്നാൽ അതിനിത്തിരി ശമനമുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നാളെ വരെ പകൽ താപനില മുന്നറിയിപ്പ് തുടരും. വരും ദിവസങ്ങളിൽ വേനൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നു. അതുപോലെ ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് തീരമേഖലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധിയും ഇതിനോടൊപ്പം അതിരൂക്ഷമായിരിക്കുന്നു. ഫീഡർ കണക്കിൽ ഓഫ് ചെയ്താണ് ഇപ്പോൾ കെ എസ് ഇ ബി കാര്യങ്ങൾ നിറവേറ്റുന്നത്. എന്നാലും ഒരു ഇലക്ട്രിസിറ്റി മാനേജ്മെൻറ്റ് പ്രോപ്പറാക്കാൻ നമ്മുടെ വൈദ്യുതി ഇത്രയും പോരാ. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Shabeed, good morning. Shabeed, താപനിലയിൽ അല്പം കുറവ്, തെല്ലൊരാശ്വാസമാണത് തീർച്ചയായിട്ടും. പോരാ ഇന്ന് ഉച്ച കഴിഞ്ഞ് നീറ്റ് പരീക്ഷയും നടക്കുന്നുണ്ടല്ലോ.
Very good morning S K N. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി വലിയ ചൂടാണ്. കൊടും ചൂടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്രത്തോളം ആളുകൾ പൊള്ളി വിയർക്കുന്ന അവസ്ഥയാണുള്ളത്. മാത്രവുമല്ല, ഉഷ്ണതരംഗ മുന്നറിയിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പായി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പൊള്ളുന്ന വേനൽ വേനൽ ചൂടിനൊരു ശമനമുണ്ടായേക്കുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പായി പുറത്തു വരുന്നത്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് ഇന്നലെ പിൻവലിച്ചിരുന്നു. അതേസമയം തിങ്കളാഴ്ച വരെ പകൽച്ചൂട് തുടരും എന്നുള്ളതും കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു പ്രവചനമാണ്. അത് പകൽച്ചൂടായി തന്നെ ഈ ഉഷ്ണകാലം തുടരുമെന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതേസമയം വരും ദിവസങ്ങളിൽ ചൂട് കുറഞ്ഞ കൂടുതൽ വേനൽ മഴ ലഭിക്കും എന്നാണ് പ്രതീക്ഷ. കാര്യമായ വേനൽ മഴ ഇക്കുറി ലഭിച്ചില്ല. മാത്രവുമല്ല, അക്കാര്യത്തിൽ ചില മുന്നറിയിപ്പുകൾ കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായാലും ആ രീതിയിൽ ആശ്വാസം പകരുന്നൊരു വേനൽ മഴ ഇതുവരെയും സംസ്ഥാനത്തെ സംബന്ധിച്ച് എവിടെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരം. ആ തൊഴിൽ സമയ ക്രമീകരണങ്ങളൊന്നും മാറ്റമുണ്ടാകില്ല. ഹൈറേഞ്ച് മേഖലയ്ക്കും സമയക്രമീകരണം ബാധകമാണ് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസത്തിലധികമായി നമ്മൾ സംസ്ഥാനം സംസ്ഥാനത്തെ തീരദേശ മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കള്ളക്കടൽ പ്രതിഭാസം. അതിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും അക്കാര്യത്തിലൊരു റെഡ് അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രത്യേകിച്ച് തീരദേശത്തെ ആളുകൾ വലിയ ജാഗ്രത പാലിക്കണം എന്നടക്കമുള്ള മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആ റെഡ് അലേർട്ട് പിൻവലിച്ചിരിക്കുന്നു. ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലേർട്ടാണ് ഇപ്പോൾ കേരള തീരത്ത് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. അപ്പോഴും തീരദേശ മേഖലയിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് ആദ്യ രണ്ട് ബെൽറ്റിൽ താമസിക്കുന്ന ആളുകൾ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കണമെന്നുള്ളതും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. S K N.
Okay, thank you Shafeed Rawther.